സർക്കാർ അനുമതിയോടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടക്കുന്ന മറ്റൊരു അഴിമതി കഥ കൂടി പുറത്തുവരികയാണ്. അക്കൗണ്ടന്റ് ജനറലിന്റെ പരിശോധനയിൽ കേരളത്തിലെ ഉന്നത സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വൻ ക്രമക്കേടുകൾ കണ്ടെത്തി. ജീവനക്കാരും സർക്കാരും ചേർന്നാണ് ക്രമക്കേടും ചട്ടലംഘനവും നടത്തിയത് എന്നും എ ജിയുടെ റിപ്പോർട്ടിലുണ്ട്. ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറുടെ നിയന്ത്രണത്തിൽ സംസ്ഥാനത്ത് പന്ത്രണ്ട് എഞ്ചിനീയറിംഗ് കോളേജുകളും അൻപത്തിയൊന്ന് പോളിടെക്നിക്കുകളും മൂന്ന് ഫൈൻ ആർട്സ് കോളേജുകളും മുപ്പത്തിയൊൻപത് ടെക്നിക്കൽ ഹയർ സെക്കൻഡറികളുമാണുള്ളത്. എട്ടെണ്ണത്തിൽ മാത്രം നടത്തിയ പരിശോധനയിൽ തന്നെ വലിയ ക്രമക്കേടുകളാണ് കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പതിന് അക്കൗണ്ടന്റ് ജനറൽ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ക്രമക്കേടുകൾ ഇങ്ങനെ: എം ടെക് വിദ്യാർത്ഥികളിൽ നിന്ന് രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അപേക്ഷാ ഫീസ് ഇനത്തിൽ ഡിപ്പാർട്ട്മെന്റ് വാങ്ങിയത് ഒരു കോടി പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ്റി എട്ട് രൂപയാണ്. അതിൽ അറുപത്തിയെട്ട് ദശാംശം ആറ് നാല് ലക്ഷം അപേക്ഷാ പ്രവേശനങ്ങൾക്കായുള്ള അധ്യാപകർക്കും അനധ്യാപകർക്കുമായി വീതം വെച്ചു. T A, D A, over time, മുറിവാടക തുടങ്ങിയ ഇനങ്ങളിലാണ് ഇത്. പണം കൈപ്പറ്റിയവരുടെ പട്ടികയും റിപ്പോർട്ടിലുണ്ട്. ഏതിനത്തിൽ കിട്ടുന്ന ഫീസും സർക്കാർ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കണമെന്നാണ് ട്രഷറി ചട്ടം ആറ് രണ്ട് പറയുന്നത്. എന്നാൽ അത് നടന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിൽ ഈ ട്രഷറി ചട്ടം മറികടക്കാനുള്ള ഉത്തരവ് സംസ്ഥാന സർക്കാർ ഇറങ്ങി എന്നാണ് ബന്ധപ്പെട്ടവർ നൽകിയിരിക്കുന്ന വിശദീകരണം. അതുകൊണ്ട് തന്നെ ഇത് സർക്കാർ അനുമതിയോടെയാണ് നടന്നത് എന്നത് വളരെ വ്യക്തമാണ്. തിരുവനന്തപുരത്ത് ബാർട്ടൺ ഹിൽ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിൽ രണ്ടായിരത്തി പതിനേഴിൽ ഇരുപത് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് രൂപ, രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുപത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ, രണ്ടായിരത്തി പത്തൊൻപതിൽ പതിനഞ്ച് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. ഇങ്ങനെ അപേക്ഷാ ഫീസിൽ എൺപത് ശതമാനം പ്രിൻസിപ്പലിന്റെ അക്കൗണ്ടിലേക്കാണ് പോയത്. ഇത് കൺസൾട്ടൻസി ഫീസ് എന്നാണ് കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഈ പണമിടപാട് ക്യാഷ് ബുക്കിലില്ല. അഡ്മിഷന്റെ പേരിൽ സ്റ്റാഫിന് പ്രതിഫലം കൊടുക്കാൻ ചട്ടമില്ല. സർക്കാർ പണം മറ്റൊരു അക്കൗണ്ടിലേക്ക് അടയ്ക്കാൻ വകുപ്പുമില്ല. രണ്ടും ഗുരുതരമായ ക്രമക്കേടായി എ ജി റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ഇവിടുത്തെ അധ്യാപകർക്ക് A I C T E U G C ഏഴാം ശമ്പള പരിഷ്കരണ വ്യവസ്ഥ പ്രകാരമുള്ള ശമ്പളം നൽകുമ്പോൾ സംസ്ഥാനത്തിന് വരുന്ന അധിക ബാധ്യതയുടെ അൻപത് ശതമാനം കേന്ദ്രമാണ് നൽകുന്നത്. എന്നാൽ സമയത്ത് ആപ്ലിക്കേഷൻ കൊടുക്കാത്തതിനാലും ലഭിച്ച പണത്തിന്റെ വിനിയോഗ കണക്ക് കൊടുക്കാത്തതിനാലും കേന്ദ്ര സഹായം നഷ്ടമായി എന്നും റിപ്പോർട്ടിൽ പറയുന്നു. Technical education quality improvement programme എന്ന പേരിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ വിവിധ സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നൽകിയ സഹായം പൂർണ്ണമായും വിനിയോഗിച്ചിട്ടില്ല. മാത്രമല്ല, പദ്ധതികൾ നടപ്പാക്കാനുള്ള പ്രത്യേക സമിതി അനധികൃതവുമാണ്. കേന്ദ്ര സർക്കാർ ലോകബാങ്കുമായി ചേർന്ന് അവതരിപ്പിക്കുന്ന പദ്ധതി അഞ്ചു വർഷത്തേക്കാണ് ധനസഹായം അനുവദിക്കുന്നത്. ഇതിന്റെ നടത്തിപ്പിന് സംസ്ഥാന സർക്കാർ എസ് പി എഫ് യു, അതായത് സ്റ്റേറ്റ് പ്രോജക്ട് ഫെലിസിറ്റേഷൻ യൂണിറ്റ് രൂപീകരിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയ അഞ്ചു വർഷം കൊണ്ട് അവസാനിച്ച് അടുത്ത പദ്ധതിക്കുള്ള പണം നേടേണ്ട സർക്കാർ പക്ഷേ അനുവദിച്ച പദ്ധതി പൂർത്തിയാക്കിയില്ല. പണം ചിലവിട്ടതിന് കേന്ദ്രത്തിന് കണക്കും കൊടുത്തിട്ടില്ല. മാത്രമല്ല, കേന്ദ്ര ചട്ടപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തീരേണ്ട പദ്ധതിയുടെ കാലാവധി സംസ്ഥാനം ഏകപക്ഷീയമായി നീട്ടി. അങ്ങനെ കേന്ദ്രത്തിന്റെ അംഗീകാരമില്ലാത്ത എസ് പി എഫ് യൂണിറ്റ് ഇപ്പോഴും പദ്ധതിയുടെ നടത്തിപ്പ് ചുമതലയിലുണ്ട്. വിദ്യാർത്ഥികൾക്ക് അർഹമായ ലംസം ഗ്രാന്റ് പോലും വിതരണം ചെയ്യുന്നില്ല എന്നാണ് അക്കൗണ്ടന്റ് ജനറലിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിലെ കണ്ടെത്തൽ. എന്തായാലും എല്ലാ മേഖലകളിലും, സകല മേഖലകളിലും, വിദ്യാഭ്യാസ മേഖലകളിലായാലും മറ്റേത് മേഖലകളിലായാലും സംസ്ഥാനത്തെ എല്ലാ മേഖലകളിലും അഴിമതി വളരെ പ്രത്യക്ഷമായി തന്നെ മുൻ വെളിപ്പെടുത്തപ്പെടുകയാണ്. എന്നിട്ട് പോലും ഇതിന് യാതൊരു അഴിമതിയല്ലേ, അത് എല്ലായ്പ്പോഴും എല്ലാ മേഖലകളിലും ഉണ്ടല്ലോ, അതിവിടെ പതിവാണല്ലോ എന്ന മട്ടിൽ മുന്നോട്ട് പോകുന്ന ഒരു സർക്കാർ തന്നെ എല്ലാ കാര്യങ്ങൾക്കും സർക്കാർ അറിഞ്ഞുകൊണ്ട് തന്നെ വളം വെച്ചു കൊടുക്കുകയാണ്. ഇതിങ്ങനെ തുടരുകയാണ് എങ്കിൽ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു സംസ്ഥാനമായി, അഴിമതിയിൽ നിന്നും പുറത്തേക്ക് വരാൻ കഴിയാത്ത ഒരു സംസ്ഥാനമായി കേരളം മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Karma News.
രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ രോഗം വരാതെ നോക്കുന്നത്? Cholesterol, sugar, pressure, heart block എന്നിവയ്ക്കെല്ലാം അത്യുത്തമമാണ് കാന്താരി പ്ലസ്.